ബ്രയൻ ട്രേസി മുപ്പത്തിയേഴ് പുസ്തകങ്ങളുടെ രചയിതാവായ ഒരു പ്രശസ്ത വ്യക്തി നിങ്ങളുടെ പ്രതിമാസ വരുമാനം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് വിശദീകരിച്ചു തരും. നമുക്ക് ബ്രയൻ ട്രേസിയുടെ ജ്ഞാനത്തിന്റെ വാക്കുകളിലേക്ക് കടക്കാം. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിൽ നിന്ന് നിങ്ങളെ തടസ്സപ്പെടുത്തുന്നത് എന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മിക്കപ്പോഴും നമ്മുടെ ജീവിതം നമ്മുടെ ജോലി, ബന്ധങ്ങൾ, ദൈനംദിന കാര്യങ്ങൾ എന്നിവയുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് നമ്മുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനും ആസൂത്രണം ചെയ്യാനും വളരെ കുറച്ച് സമയം മാത്രമേ നൽകുന്നുള്ളൂ. എന്നിരുന്നാലും നിങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അതിനായി നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഒരു പരിധിയുമില്ലാതെ ജീവിതം നയിക്കാൻ കഴിയുന്നവരാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നത്. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാതയിൽ അച്ചടക്കവും ആത്മനിയന്ത്രണവും ആവശ്യമാണ്. പക്ഷേ അത് നിങ്ങളുടെ കഴിവിനപ്പുറമല്ല. നിങ്ങളെ ശരിയായ ദിശയിലേക്ക് നയിക്കുന്ന ചില ശീലങ്ങൾ ഇതാ. സാമ്പത്തികമായി നിങ്ങളെ സഹായിക്കുന്ന പതിനഞ്ച് ലളിതമായ ശീലങ്ങൾ താഴെ നൽകുന്നു. നമ്മൾ ആരംഭിക്കുന്നതിന് മുമ്പ് ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഭാവിയിലെ വീഡിയോകളുടെ അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ചെയ്യുക. ഇനി ഒട്ടും വൈകാതെ നമുക്ക് തുടങ്ങാം. ഒന്ന്, നേരത്തെ എഴുന്നേൽക്കുക. ദിവസം നേരത്തെ തുടങ്ങുന്നത് നിങ്ങൾക്ക് ഒരു മുൻതൂക്കം നൽകുന്നു. ധനികരായ ആളുകൾ എന്തുകൊണ്ടാണ് നേരത്തെ എഴുന്നേൽക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പലരും അങ്ങനെ ചെയ്യുന്നത് അവർക്ക് ദിവസം നേരത്തെ തുടങ്ങാൻ മാത്രമല്ല, ഏറ്റവും മികച്ച രീതിയിൽ തുടങ്ങാനാണ്. സത്യമെന്തെന്നാൽ നിങ്ങൾ നേരത്തെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ ദിവസം ആസൂത്രണം ചെയ്യാനും ലക്ഷ്യങ്ങളിൽ പ്രവർത്തിക്കാനും കൂടുതൽ സമയം ലഭിക്കുന്നു. ഇത് നിങ്ങൾക്ക് മത്സരത്തിലൊരു മുൻതൂക്കം നൽകുന്നു. എന്നിരുന്നാലും നേരത്തെ എഴുന്നേൽക്കുന്നത് ഒരു വെല്ലുവിളിയാകാം, പ്രത്യേകിച്ച് ശീലമില്ലാത്തവർക്ക്. എന്നാൽ ഒരിക്കൽ നിങ്ങൾ ഇത് ശീലമാക്കിയാൽ മറ്റുള്ളവർ ദിവസം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് നിങ്ങൾ കണ്ടെത്തും. ഓർക്കുക, ഇത് നേരത്തെ എഴുന്നേൽക്കുന്നതിനെക്കുറിച്ച് മാത്രമല്ല, ഉണർന്നിരിക്കുന്ന ആ സമയം ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണ്. രണ്ട്, ആസ്തികളും ബാധ്യതകളും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് പലപ്പോഴും ലാഭകരവും ദോഷകരവുമായ വാങ്ങലുകൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയില്ല. പണം ലഭിച്ചുകഴിഞ്ഞാൽ അത് ചെലവഴിക്കാനുള്ള പ്രവണത അവർക്കുണ്ട്. ഇത് ദാരിദ്ര്യത്തിന്റെ ചക്രം നിലനിർത്തുന്നു. ലളിതമായി പറഞ്ഞാൽ ആസ്തി പണമുണ്ടാക്കുന്നു, അതേസമയം ബാധ്യത പണം ചെലവഴിക്കുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ ഓടിക്കുന്ന കാറും നിങ്ങൾ താമസിക്കുന്ന വീടും ബാധ്യതകളായി കണക്കാക്കപ്പെടുന്നു, കാരണം അവ വരുമാനമുണ്ടാക്കുന്നില്ല, മറിച്ച് പരിപാലനത്തിനായി ചെലവാവശ്യപ്പെടുന്നു. നിങ്ങളുടെ പുതിയ സ്റ്റൈലിഷ് വസ്ത്രങ്ങൾ, ഫ്ലാറ്റ് സ്ക്രീൻ ടി വി, മറ്റ് അനാവശ്യ വാങ്ങലുകൾ എന്നിവയ്ക്കും ഇത് ബാധകമാണ്. ധനികരായ ആളുകൾ അവരുടെ ആസ്തികളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ചാണ് ആഡംബര വസ്തുക്കൾ വാങ്ങുന്നത്, നേരിട്ടുള്ള പണം കൊണ്ടല്ല. നിങ്ങൾക്കൊരു പുതിയ കാർ വേണമെങ്കിൽ രണ്ട് അപ്പാർട്ട്മെന്റുകൾ വാങ്ങി അതിൽ നിന്നുള്ള വാടക വരുമാനം കൊണ്ട് കാറിന്റെ പണം അടയ്ക്കുക. മൂന്ന്, നിങ്ങൾക്ക് ഒന്നും സൗജന്യമായി ലഭിക്കുന്നില്ല. സ്ഥിരമായ ഒരു വരുമാന സ്രോതസ്സില്ലെങ്കിൽ ലോകത്തിന് തങ്ങളിൽ നിന്ന് എല്ലാം തട്ടിയെടുക്കാൻ കഴിയുമെന്ന് ധനികർ മനസ്സിലാക്കുന്നു.
ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിക്കുന്നതിന് അതിന്റേതായ ഗുണങ്ങളുണ്ട്. മികച്ച വിദ്യാഭ്യാസം, നല്ല വിഭവങ്ങൾ, അടിസ്ഥാന ആവശ്യങ്ങളെക്കുറിച്ചുള്ള ആശങ്കയില്ലായ്മ എന്നിവയെല്ലാം അതിന്റെ ഭാഗമാണ്. എന്നിരുന്നാലും ഇതിന് ചില ദോഷങ്ങളുമുണ്ട്. എല്ലാം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ജാഗ്രതയോടെ ജീവിക്കേണ്ടത് അത്യാവശ്യമാണ്. ധനികരായ മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരു പ്രധാന പാഠമുണ്ട്. വിജയം ഒരു ദീർഘമായ യാത്രയാണെന്നും അത് സംരക്ഷിക്കുക മാത്രമല്ല, വളർത്തുകയും വേണം. പലപ്പോഴും സമ്പന്ന കുടുംബങ്ങളിലെ മൂന്നാം തലമുറയോടെ സമ്പത്ത് നഷ്ടപ്പെടാറുണ്ട്. കാരണം ആദ്യ തലമുറ കഠിനാധ്വാനം ചെയ്ത് സമ്പത്തുണ്ടാക്കുന്നു, രണ്ടാം തലമുറ അത് നിലനിർത്താൻ ശ്രമിക്കുന്നു. എന്നാൽ മൂന്നാം തലമുറയ്ക്ക് കഠിനാധ്വാനത്തിന്റെ വിലയറിയാതെ അശ്രദ്ധമായി പണം ചെലവഴിക്കുന്നു. നാല്. തൽക്ഷണ ഫലങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുക. നമ്മൾ ജീവിക്കുന്നത് തൽക്ഷണ സംതൃപ്തിയുടെ ഒരു കാലഘട്ടത്തിലാണ്. സിനിമകൾ ഉടൻ കാണണം, ഭക്ഷണത്തിനായി ഡെലിവറി ആപ്പുകളെ ആശ്രയിക്കണം, ബന്ധങ്ങൾക്കായി ആപ്ലിക്കേഷനുകളെ സമീപിക്കണം. എന്നാൽ പണവും സന്തോഷവും ഒരേ വിഭാഗത്തിൽ വരുന്നില്ലെന്ന് പലരും മനസ്സിലാക്കുന്നില്ല. പെട്ടെന്ന് പണക്കാരനാകാം എന്ന മിഥ്യാധാരണ ഉപേക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ദീർഘകാലത്തേക്ക് ചിന്തിക്കുക എന്നതാണ് ധനികരുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. ബിൽ ഗേറ്റ്സ് പറഞ്ഞതുപോലെ ഒറ്റ വർഷം കൊണ്ട് എന്ത് നേടാനാകുമെന്ന് പലരുമേ വിലയിരുത്തുന്നു. എന്നാൽ പത്ത് വർഷം കൊണ്ട് എന്ത് നേടാനാകുമെന്ന് കുറച്ചു കാണുന്നു. അടുത്ത ഒരു വർഷത്തേക്ക് മാത്രം പദ്ധതിയിടുന്നതിന് പകരം അടുത്ത ദശാബ്ദത്തേക്ക് പദ്ധതിയിടുക. അഞ്ച്. ശീലങ്ങൾ ഉണ്ടാക്കുക. ശീലങ്ങൾ വളരെ ശക്തമാണ്. ഒരു ശീലം രൂപപ്പെടാൻ ഏകദേശം ഇരുപത്തിയൊന്ന് ദിവസമെടുക്കും. ഒരിക്കലൊരു ശീലം രൂപപ്പെട്ടാൽ അത് വ്യക്തിയുടെ സ്വത്വത്തിന്റെ ഭാഗമായി മാറുന്നു. പഠനത്തിലായാലും വ്യായാമത്തിലായാലും ജോലിയിലായാലും ശീലങ്ങൾ പ്രധാനമാണ്. ധനികർ സമ്പത്ത് സൃഷ്ടിക്കുന്ന ശീലങ്ങൾ ബോധപൂർവം തിരഞ്ഞെടുക്കുമ്പോൾ ദരിദ്രർ പലപ്പോഴും ദോഷകരമായ ശീലങ്ങൾ സ്വീകരിക്കുന്നു. ആറ്. പണം ഒരു ഉപകരണമാണ്. പണം എല്ലാ തിന്മകളുടെയും മൂലകാരണമാണ് എന്ന് നിങ്ങൾ എത്ര തവണ കേട്ടിട്ടുണ്ട്? എന്നാൽ ധനികർ പണത്തെ ഒരു ഉപകരണമായിട്ടാണ് കാണുന്നത്. ജീവിതം മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കാവുന്ന ഒരു ഉപകരണം മാത്രം. അതിനെ വ്യക്തിപരമായി കാണുന്നത് നിർത്തി അതിന്റെ യഥാർത്ഥ ഉദ്ദേശ്യത്തിനായി ഉപയോഗിക്കുക. നിങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക. ഏഴ്. ചെലവ് കുറയ്ക്കുന്നതിനു പകരം വരുമാനം വർദ്ധിപ്പിക്കുക. ഗൈ ചെലവുകൾ ചുരുക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പകരം വരുമാനം വർദ്ധിപ്പിക്കാനുള്ള വഴികൾ കണ്ടെത്തുക. ധനികർ തങ്ങളുടെ വരുമാനം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നിങ്ങളുടെ വരുമാനത്തിൽ വലിയ വർധനവുണ്ടായാൽ മാസാവസാനം നിങ്ങളുടെ കയ്യിൽ കൂടുതൽ പണമുണ്ടാകും. എട്ട്. അറിവ് പണത്തേക്കാൾ മൂല്യമുള്ളതാണ്. നിങ്ങളിൽ തന്നെ നിക്ഷേപിക്കുന്നത് ഏറ്റവും മികച്ച ലാഭം നൽകുന്നു. ഇത് സ്കൂളിൽ പോകുന്നതിനെക്കുറിച്ചോ പുസ്തകങ്ങൾ വായിക്കുന്നതിനെക്കുറിച്ചോ മാത്രമല്ല, ലോകത്തിന് നിങ്ങൾ നൽകുന്ന മൂല്യം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ എത്രത്തോളം മൂല്യമുള്ളവരാകുന്നുവോ അത്രത്തോളം നിങ്ങൾ സമ്പന്നരാകും. അറിവ്, കഴിവുകൾ, സമയം എന്നിവ വർദ്ധിപ്പിക്കുന്നതിലൂടെയാണ് മൂല്യമുള്ളവരാകാൻ കഴിയുന്നത്.
ഒമ്പത്. പണം നിങ്ങൾക്കായി പ്രവർത്തിക്കട്ടെ. പണത്തിനു വേണ്ടി ജോലി ചെയ്യുന്നതിന് പകരം പണത്തെ നിങ്ങൾക്കായി ജോലി ചെയ്യിക്കുക. ഇതാണ് സമ്പന്നരുടെ തത്വം. നിക്ഷേപിക്കാൻ വലിയ തുക വേണമെന്ന് പലരും കരുതുന്നു. എന്നാൽ അത് ശരിയല്ല. ചെറിയ തുകകൾ പോലും നിക്ഷേപിച്ച് വളർത്താൻ ധനികർ വഴികൾ കണ്ടെത്തുന്നു. ഇന്ന് ഒരു ഡോളർ കൊണ്ടുപോലും ഒരു ബിസിനസ് തുടങ്ങാൻ സാധിക്കും. റോബർട്ട് കിയോസാക്കിയുടെ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന പുസ്തകം ഈ ആശയം നന്നായി വിശദീകരിക്കുന്നു. പത്ത്. പ്രശ്നങ്ങൾ പരിഹരിക്കുക. വേഗത്തിൽ പണക്കാരനാകാനുള്ള ഏറ്റവും നല്ല മാർഗം മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതാണ്. നിങ്ങൾ എത്ര വലിയ പ്രശ്നം പരിഹരിക്കുന്നുവോ അത്രയധികം പണം നിങ്ങൾക്ക് സമ്പാദിക്കാം. Elon Musk, Mark Zuckerberg, Jeff Bezos തുടങ്ങിയവരെല്ലാം മനുഷ്യരാശിയുടെ വലിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ടാണ് സമ്പന്നരായത്. പതിനൊന്ന്. യഥാർത്ഥ ലോകവുമായി ബന്ധമില്ലാത്ത കാര്യങ്ങളിൽ സമയം പാഴാക്കരുത്. ജോലി വിപണിയിൽ വലിയ മൂല്യമില്ലാത്ത കോഴ്സുകൾ പഠിച്ച് സമയം കളയരുത്. നിങ്ങൾക്ക് താൽപ്പര്യമുള്ള മേഖലകളിൽ പ്രായോഗികമായ കഴിവുകൾ നേടാൻ ശ്രമിക്കുക. പന്ത്രണ്ട്. നല്ല കടവും ചീത്ത കടവും തിരിച്ചറിയുക. രണ്ടു തരം കടങ്ങളുണ്ട്. പുതിയ കാർ, ഫോൺ തുടങ്ങിയ ഉപഭോഗ വസ്തുക്കൾ വാങ്ങാനെടുക്കുന്ന കടം ചീത്ത കടമാണ്. ഇത് ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്നു. എന്നാൽ വരുമാനമുണ്ടാക്കുന്ന ആസ്തികൾ വാങ്ങാൻ, ഉദാഹരണത്തിന് വാടകയ്ക്ക് കൊടുക്കാൻ വീട് വാങ്ങുക, എടുക്കുന്ന കടം നല്ല കടമാണ്. ഇത് സമ്പത്തിലേക്ക് നയിക്കുന്നു. പതിമൂന്ന്. പരാജയത്തെ അംഗീകരിക്കുക. പരാജയം വിജയത്തിലേക്കുള്ള പാതയുടെ ഒരു ഭാഗമാണെന്ന് മനസ്സിലാക്കുക. ഓരോ പരാജയവും വിലയേറിയ ഒരു പഠനാനുഭവമാണ്. ധനികർ പരാജയത്തെ ഭയപ്പെടുന്നില്ല, കാരണം അത് സ്വാഭാവികമാണെന്ന് അവർക്കറിയാം. പതിനാല്. വിജയികളായ ആളുകളുമായി സഹവസിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വിജയിച്ച ആളുകളുമായി കൂടുതൽ ഇടപഴകുക. അവരുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുക. സമ്പന്നമായ കുടുംബത്തിൽ ജനിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് മികച്ച ആളുകളെ കണ്ടെത്തി അവരിൽ നിന്ന് പഠിക്കാൻ കഴിയും. പതിനഞ്ച്. നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുക. ഈ മൂല്യവത്തായ പാഠങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് പകർന്നു നൽകുന്നത് അവർക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. അവരെ സാമ്പത്തികമായി ഉത്തരവാദിത്തമുള്ളവരാക്കി വളർത്തുക, കാരണം അത് അവരുടെ ഭാവിയെ സാരമായി സ്വാധീനിക്കും. നിങ്ങൾ ഈ വീഡിയോയുടെ അവസാനം വരെ എത്തിയെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക ജ്ഞാനം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് വ്യക്തമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന മറ്റ് വീഡിയോകളിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സാന്നിധ്യത്തിന് നന്ദി.